കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെതിരെ പോലീസുകാരന്റെ ഗുണ്ടായിസം. ഇന്ധനം നിറച്ച് പണം നൽകാതെ പോകുന്നത് തടഞ്ഞപ്പോൾ അക്രമം. കാറിന്റെ ബോണറ്റിന് മുകളിലേക്ക് വീണുപോയ ജീവനക്കാരനെയും കൊണ്ട് കാർ ഓടിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും നിഖിലാണ് ചേരുന്നത്. നിഖിൽ, വലിയ തരത്തിലുള്ള അനാസ്ഥ എന്ന് പറയാം. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഇതെന്താണ് സംഭവിച്ചത്?
പെട്രോൾ പമ്പിലേക്ക് വാഹനവുമായി എത്തിയ കണ്ണൂർ DHQയിലെ ഡ്രൈവർ സന്തോഷാണ് ഈ അതിക്രമം കാണിച്ചിരിക്കുന്നത്. പോലീസുകാരൻ തന്നെ കാണിച്ച അതീവ ഗുരുതരമായ കൃത്യം എന്ന രീതിയിൽ തന്നെ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. വാഹനത്തിൽ ഇന്ധനം നിറച്ചതിന് ശേഷം പണം നൽകാതെ സന്തോഷ് വണ്ടി ഓടിച്ചു പോകാൻ ശ്രമിച്ചു. ഇത് തടയാൻ ശ്രമിച്ച കണ്ണൂർ ടൗണിലെ തന്നെ NKBT petrol പമ്പിലെ ജീവനക്കാരൻ അശോകനെയാണ് പിന്നീട് ബോണറ്റിന് മുകളിൽ ഇരുത്തി ഏറെ ദൂരം കാറ് ഓടിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തേക്ക് വാഹനം പോകുന്ന സമയത്ത് തന്നെ ഡ്രൈവറുടെ അടുത്തേക്ക് പോയി ഈ പണം ആവശ്യപ്പെടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് വാഹനം ഓടിച്ച് പോകാൻ സന്തോഷ് ശ്രമിച്ചതോടുകൂടി അശോകൻ വാഹനത്തിന്റെ മുന്നിലേക്ക് കയറി നിന്നു. എന്നാൽ ഈ സമയത്ത് ബോണറ്റിന് മുകളിലേക്ക് വീണുപോയ അശോകനെയും കൊണ്ട് കാറ് ഓടിച്ചു പോവുകയാണ് സന്തോഷ് ചെയ്തത്. ഇന്ന് വൈകിട്ട് 3:30-നോടടുത്ത സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സന്തോഷിന്റെ മൊഴി കണ്ണൂർ ടൗൺ പോലീസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരകൃത്യം എന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം പെട്രോൾ അടിച്ചതിന് ശേഷം വാഹനവുമായി പെട്രോൾ പമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ, പണം നൽകാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇത് തടഞ്ഞ ജീവനക്കാരനെ ആ വാഹനത്തിന്റെ ബോണറ്റിലിരുത്തി സാമാന്യം നല്ല വേഗതയിൽ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും കണ്ണൂർ നഗരത്തിൽ പെട്രോൾ പമ്പിലേക്ക് കാർ ഓടിച്ച് പോലീസ് ജീപ്പ് ഓടിച്ചു കയറ്റിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിലും വാഹനം ഓടിച്ചിരുന്നത് സന്തോഷാണെന്നതുകൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. അങ്ങനെ കണ്ണൂർ DHQവിലെ മെസ് ഡ്രൈവറായ സന്തോഷ് ഇത്തരത്തിൽ സമാനമായ കുറ്റകൃത്യം നേരത്തെയും നടത്തിയ ആളാണ് എന്നതുകൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന ഒരു വിവരമാണ്. ഏതായാലും ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഈ കൃത്യം നടത്തിയിരിക്കുന്നത് ഒരു പോലീസുകാരനാണ് എന്നതാണ്. അതിനും അപ്പുറത്തേക്ക് എത്ര അപകടകരമായ സാഹചര്യത്തിലാണ് ആ പെട്രോൾ പമ്പ് ജീവനക്കാരനുമായി ആ കാറ് ഓടിച്ചു പോകുന്നത് എന്നുള്ളതാണ്. പെട്രോൾ പമ്പിൽ കയറി വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുന്നു, പണം നൽകാതെ വാഹനവുമായി കടന്നു കളയാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും ആ പെട്രോൾ പമ്പ് ജീവനക്കാരനത് തടയാൻ ശ്രമിക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വാഹനം തടയാൻ ശ്രമിക്കുന്നതിനിടെ ബോണറ്റിലേക്ക് വീണുപോയ ജീവനക്കാരൻ അശോകനെ ആ ബോണറ്റിന് മുകളിൽ തന്നെ ഇരുത്തി വാഹനം ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പോൾ സന്തോഷിന്റെ മൊഴി രേഖപ്പെടുത്തുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഒപ്പം പെട്രോൾ പമ്പ് ജീവനക്കാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നതിലേക്കും പോലീസ് കടന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നു. ഏതായാലും ആ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
നിഖിൽ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്, പെട്രോളിന് പണം നൽകാതെ പോകുന്നുവെന്ന് മാത്രമല്ല, വളരെ അപകടകരമായ രീതിയിലാണ് ആ ജീവനക്കാരന് നേരെ കാർ എടുക്കുന്നതും. നിലവിൽ ഇതിനു മുൻപും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പോലീസുകാരുടെ ഗുണ്ടാ അതിക്രമം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏത് തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചത്? ഇവിടെയും എങ്ങനെയായിരിക്കും നടപടി സ്വീകരിക്കുക?
ഏത് തരത്തിലേക്കുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ ഈ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെയും ഒപ്പം സന്തോഷിന്റെയും എല്ലാം മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ആ മൊഴി രേഖപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അത്തരം നടപടികളിലേക്ക് കടക്കുക. ഏതായാലും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ സന്തോഷ് ഇത്തരത്തിൽ നേരത്തെയും ഇത്തരത്തിലുള്ള കൃത്യത്തിൽ ഇടപെട്ടയാളാണ് എന്നതാണ്. ആ പോലീസ് ജീപ്പ് പെട്രോൾ പമ്പിനകത്തേക്ക് ഇടിച്ചു കയറിയ ഒരു സംഭവം മാസങ്ങൾക്ക് മുൻപ് കണ്ണൂർ നഗരത്തിൽ നടന്നിരുന്നു. അന്ന് വാഹനം ഓടിച്ചതും സന്തോഷാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പോലീസ് ഇക്കാര്യത്തിൽ തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷെ അത് ഏത് തരത്തിലേക്കുള്ള നടപടികളിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ വളരെ ഗുരുതരമായ ഒരു കൃത്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ വാഹനം തടയുന്നത്. പക്ഷേ ഒരു മനുഷ്യത്വവും കാണിക്കാതെ, ഒരു മര്യാദയും ഇല്ലാതെ ആ ജീവനക്കാരെയും ബോണറ്റിലിരുത്തിക്കൊണ്ട് കാർ ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അത് ചെയ്തത് ഒരു പോലീസുകാരൻ കൂടിയാണ് എന്നത് ഈ കൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേ ഗൗരവത്തോടു കൂടി തന്നെ പോലീസ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് നിലവിലെ സാഹചര്യം.
നിഖിൽ, ഈ സംഭവത്തിൽ പമ്പിലെ ജീവനക്കാരന്റെ അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭ്യമാണോ?
പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന കാര്യം അറിയാൻ സാധിക്കും. നിലവിൽ മനസ്സിലാക്കുന്നത് ഈ പെട്രോൾ പമ്പ് ജീവനക്കാരൻ, അതായത് അശോകൻ എന്ന് പറയുന്ന കണ്ണൂർ ടൗണിലെ NKBT petrol പമ്പിലെ ജീവനക്കാരൻ ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് കുറച്ചു സമയം തർക്കിക്കുന്നുണ്ട്, ഈ പണം നൽകാതെ പോകാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അതിനുശേഷവും വാഹനവുമായി ഈ സന്തോഷം മുന്നോട്ട് പോകുമ്പോഴാണ് ജീവനക്കാരൻ അത് തടയാൻ ശ്രമിക്കുന്നത്. അത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ്. തീർച്ചയായും എന്താണ് പെട്രോൾ പമ്പുകാർക്ക് വിഷയത്തിൽ പറയാനുള്ളത് തുടങ്ങിയ പ്രതികരണങ്ങൾ അല്പസമയത്തിനകം ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ശരി നിഖിൽ, കണ്ണൂരാണ് പോലീസുകാരന്റെ ഗുണ്ടായിസം. പെട്രോൾ പമ്പ് ജീവനക്കാരനെതിരെയാണ് പോലീസുകാരൻ ആക്രമണം നടത്തിയത്. ആക്രമണം ഇന്ധനം നിറച്ച് പണം നൽകാതെ പോകുന്നത് തടഞ്ഞപ്പോഴാണ് കണ്ണൂർ DHQ മെസ്സിലെ ഡ്രൈവർ സന്തോഷാണ് ജീവനക്കാരനെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. ആ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ആ വിവരങ്ങളാണ് നിഖിൽ നൽകിയത്.